നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുവിൻ, നിങ്ങളുടെ സമയത്ത് നിങ്ങളെ കയ്യിൽ എത്തിച്ചേരും എന്നാണല്ലോ ആരൊക്കെയോ എവിടൊക്കെയോ പറഞ്ഞിട്ട് കേട്ടറിവുണ്ട്. അതേപോലെ ഒരു ടൈമാണ് ഇത്. അപ്പോൾ എനിക്ക് ചെറുപ്പം തൊട്ടേ ഈ ക്രാഫ്റ്റും പെയിൻറ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്കിതേപോലെ ഒരു സ്കെച്ച് ബുക്ക് മേടിക്കണമെന്നും പെയിൻറ്റ് മേടിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചെറുപ്പത്തിൽ നടന്നിട്ടില്ല. ഇപ്പോൾ അതിന് ടൈം ആയതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ സാധിച്ചു വരുന്നുണ്ട്. ആ ഒരു സാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ ഒരു ബുക്കൊക്കെ ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ബുക്ക് മേടിച്ച പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് പെയിൻറ്റിംഗ് ഒന്നും അറിയില്ല. നമ്മളറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പാടില്ലല്ലോ. നമുക്കറിയുന്ന പോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ സഹായത്തിനായിട്ട് ഇപ്പോൾ യൂട്യൂബ്, പിൻട്രസ്റ്റ് അങ്ങനെ ഒരുപാടുണ്ടല്ലോ. അപ്പം നമുക്ക് അവരോടൊക്കെ സഹായം ചോദിക്കാം. അപ്പം ഞാനിന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയൊരു ഗാർഡനാണ്. പക്ഷേ ഉദ്ദേശിച്ച അങ്ങോട്ട് അത്ര റെഡി ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം ബുക്ക് കൊളായിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഫുൾ ബ്ലാക്ക് കൊടുക്കുക. അതിനുശേഷം ബ്ലാക്ക് കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇങ്ങനെ ബ്രഷ് വെറുതെ ടച്ച് ചെയ്ത് കൊടുത്തുള്ള ലീഫുകൾ വരച്ചെടുക്കുക. അതിനുശേഷം ഡാർക്ക് ഗ്രീൻ എടുത്തിട്ട് ഇതേപോലെ ആവർത്തിക്കുക. പിന്നെ അതിൻ്റെ ശേഷം ഡാർക്ക് ഗ്രീനിൽ കുറച്ച് യെല്ലോ ആഡ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് ലീഫുകൾ വരച്ചെടുക്കുക. കുറച്ചല്ല, കുറച്ചധികം തന്നെ ആയിക്കോട്ടെ. ആ ഗ്യാപ്പ് കാണുന്നിടത്ത് ഫുള്ള് ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. പിന്നെ എൻ്റെ പോലെ ഈ ഡ്രോയിങ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത്ര ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയുന്നത്. ഓരോ സ്റ്റെപ്പും ചിലവർക്ക് അങ്ങനെ യൂസ്ഫുള്ളായാലോ, എനിക്കങ്ങനെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മുടെ അറിവും നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ അറിവ് കുറച്ചുകൂടി കൂടുന്നാണല്ലോ പറയാറ്. അപ്പോൾ എൻ്റെ അറിവും കൂടട്ടെ, അതിൻ്റെ ഒപ്പം നിങ്ങളുടെ അറിവും കൂടട്ടെ. അതായത് എൻ്റെ വളർച്ച ഉണ്ടാവട്ടെ, അതിനൊപ്പം നിങ്ങളും വളരട്ടെ, അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ എന്തായാലും ലീഫ് വരച്ചു കൊടുത്തിട്ട് ലീഫ് ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവർ വരച്ചെടുക്കാം. ഫ്ലവർ വരയ്ക്കാനൊന്നും വലിയ പണിയില്ലടോ. ഒരു റെഡ് കളർ ഇങ്ങനെ എടുത്തിട്ട് ചെറിയൊരു ഡോട്ട് ഇങ്ങനെ ഒന്ന് പരത്തി വരച്ചെടുക്കുക. പിന്നെ ആ റെഡ് കളർ അല്ല സോറി വൈറ്റ് കളറാണ്, മാറിപ്പോയതാണ്. അപ്പോൾ ആ വൈറ്റ് ഉണങ്ങണതിന് മുന്നേ തന്നെ അതിലേക്ക് കുറച്ച് റെഡ് എടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കുക. ആ റെഡും വൈറ്റും പാടെ ഒരു മിക്സുള്ള കോംബോ വരുമ്പോൾ നമുക്ക് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും. അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതിൻ്റെ എല്ലാം ശരിയായെങ്കിലും ഈ ഒരു ഭാഗം ഇവിടെ ശരിയായിട്ടില്ല. കാരണം വലിയ മാസ്കിൻ ടേപ്പ് നടു മുറിച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാനിത് വലിക്കുമ്പോൾ പേജ് ഒന്നാകെ കീറിപ്പോകുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ പല എഡ്ജുകളും ഒരുപാട് ഇങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും അവിടെ കളറൊക്കെ വെച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് മാത്രം എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായല്ലോ എന്ന് പറയാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ.